Hello friends, Flipzone Safari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പിള്ളേർ പഠിക്കുന്ന സ്കൂളിലെ ടീച്ചർമാരും കുട്ടികളെല്ലാവരും ഉപയോഗിച്ചുകൊണ്ട്
പായസം കുടിക്കാം, പായസം.
പൂക്കളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെൻട്രലിൽ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. Happy Onam two K two three എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക.
ചോറ് കഴിക്കുന്നോ?
വീണ്ടും
പായസം.
അപ്പോൾ നമുക്ക് തന്ന പായസമാണ്.